ലോകമെമ്പാടും കൃഷി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പച്ചക്കറി വിളയാണ് ഉള്ളി. മനുഷ്യന്റെ ആരോഗ്യത്തിന് ഉപയോഗപ്രദവും സൾഫർ സംയുക്തങ്ങളാൽ സമ്പുഷ്ടവുമാണ് അവയുടെ സാധാരണ മണത്തിനും സ്വാദിനും കാരണമാകുന്നത്. പലതരം വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റിഓക്സിഡന്റുകൾ എന്നിവയുടെ ഒരു ശ്രേണി പ്രദാനം ചെയ്യുന്ന പോഷകസമ്പുഷ്ടമായ ഭക്ഷണമാണ് ഉള്ളി. ഉള്ളിയുടെ ബയോകെമിക്കൽ ഘടനയുടെയും സവിശേഷതകളും ഇനി പറയുന്നവയാണ്. ഉള്ളിയിൽ ഏകദേശം 89% വെള്ളം അടങ്ങിയിരിക്കുന്നു. ഉള്ളിയിൽ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സുക്രോസ് തുടങ്ങിയ ലളിതമായ പഞ്ചസാരകളും നാരുകളും ഒലിഗോസാക്കറൈഡുകളും പോലെയുള്ള സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ അടങ്ങിയ ഭക്ഷണ നാരുകളുടെ നല്ല ഉറവിടമാണ് ഉള്ളി. ഉള്ളിയിൽ ചെറിയ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, കൂടുതലും എൻസൈമുകളുടെയും മറ്റ് നൈട്രജൻ സംയുക്തങ്ങളുടെയും രൂപത്തിലാണ്. ഉള്ളിയിൽ ചെറിയ അളവിൽ ലിപിഡുകൾ അടങ്ങിയിട്ടുണ്ട്, പ്രാഥമികമായി ഫോസ്ഫോളിപിഡുകളുടെയും ഗ്ലൈക്കോളിപിഡുകളുടെയും രൂപത്തിൽ. ഫോളേറ്റ്, തയാമിൻ, വിറ്റാമിൻ B6 എന്നിവയുൾപ്പെടെ നിരവധി ബി വിറ്റാമിനുകളുടെ നല്ല ഉറവിടമാണ് ഉള്ളി. പൊട്ടാസ്യം, മഗ്നീഷ്യം, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളും അവയിൽ അടങ്ങിയിട്ടുണ്ട്. ക്വെർസെറ്റിൻ, കെംഫെറോൾ, ആന്തോസയാനിൻ എന്നിവയുൾപ്പെടെ നിരവധി ആന്റിഓക്സിഡന്റുകൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിക്ക് അല്പം അസിഡിറ്റി ഉള്ള ലെവൽ ഉണ്ട്, 5.3 മുതൽ 5.8 വരെ. ഉള്ളിയിൽ അലിസിൻ പോലുള്ള സൾഫർ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അവ അവയുടെ സ്വഭാവഗുണത്തിനും സുഗന്ധത്തിനും കാരണമാകുന്നു. സൾഫർ സംയുക്തങ്ങളെ അവയുടെ സജീവ രൂപങ്ങളാക്കി വിഘടിപ്പിക്കുന്ന അല്ലിനേസ് പോലുള്ള എൻസൈമുകൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിക്ക് ക്രഞ്ചി, ദൃഢമായ ഘടനയുണ്ട്, അത് പാകം ചെയ്യുമ്പോൾ മൃദുവാകുന്നു. ഉള്ളിക്ക് ശക്തമായ, തീക്ഷ്ണമായ സ്വാദുണ്ട്, അത് പലപ്പോഴും വിഭവങ്ങൾക്ക് ആഴവും സങ്കീർണതയും ചേർക്കാൻ ഉപയോഗിക്കുന്നു. ഉള്ളിക്ക് വ്യതിരിക്തവും മധുരമുള്ളതുമായ ഒരു സുഗന്ധമുണ്ട്, അത് പലപ്പോഴും പാചകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉള്ളിക്ക് താരതമ്യേന നീണ്ട ഷെൽഫ് ലൈഫ് ഉണ്ട്, ശരിയായി സംഭരിച്ചാൽ സാധാരണയായി ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ നീണ്ടുനിൽക്കും. വിവിധ സംയുക്തങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്, അത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും വൻകുടൽ, സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് കാൻസർ തുടങ്ങിയ ചിലതരം ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഫൈബർ, പൊട്ടാസ്യം, ആന്റിഓക്സിഡന്റുകൾ എന്നിവ ഉള്ളിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇത് കൊളസ്ട്രോളിന്റെ അളവ്, രക്തസമ്മർദ്ദം, ഹൃദ്രോഗ സാധ്യത എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. ഉള്ളിയിൽ പ്രീബയോട്ടിക് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളെ പോഷിപ്പിക്കുകയും ആരോഗ്യകരമായ ഗട്ട് മൈക്രോബയോമിനെ പ്രോത്സാഹിപ്പിക്കുകയും ദഹനത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഉള്ളിയിൽ ക്വെർസെറ്റിൻ എന്ന ശക്തമായ ആന്റിഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ജലദോഷത്തിന്റെയും പനിയുടെയും തീവ്രത കുറയ്ക്കാനും സഹായിക്കും. ഉള്ളിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വീക്കം കുറയ്ക്കാനും സന്ധിവാതം, മറ്റ് കോശജ്വലന രോഗങ്ങൾ എന്നിവയെ ലഘൂകരിക്കാനും സഹായിക്കും. ക്വെർസെറ്റിൻ, കാംഫെറോൾ, ആന്തോസയാനിൻ എന്നിവ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. അവയുടെ ചില മെഡിക്കൽ ഗുണങ്ങൾ: ക്വെർസെറ്റിന് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് സന്ധിവാതം, അലർജികൾ, ആസ്ത്മ തുടങ്ങിയ അവസ്ഥകളുടെ ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും കഴിയുന്ന ശക്തമായ ആന്റിഓക്സിഡന്റാണ് ക്വെർസെറ്റിൻ. രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തത്തിലെ ലിപിഡ് പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്താനും പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ തടയാനും ക്വെർസെറ്റിൻ സഹായിച്ചേക്കാം. ഇവയെല്ലാം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കുന്നതിന് കാരണമാകും. ക്വെർസെറ്റിൻ കാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു. കാൻസർ കോശങ്ങളെ പോഷിപ്പിക്കുന്ന പുതിയ രക്തക്കുഴലുകളുടെ രൂപീകരണം ആൻജിയോജെനിസിസ് തടയുന്നു. ന്യൂറോണുകളിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം, അപ്പോപ്റ്റോസിസ് എന്നിവ കുറയ്ക്കുന്നതിലൂടെ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ക്വെർസെറ്റിൻ സഹായിക്കും. ക്വെർസെറ്റിൻ പോലെ കെംഫെറോളിന് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റിഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് വിട്ടുമാറാത്ത ചില രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. കാംഫെറോൾ കാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും അപ്പോപ്റ്റോസിസിനെ പ്രേരിപ്പിക്കുകയും ആൻജിയോജെനിസിസ് തടയുകയും ചെയ്യുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രക്തത്തിലെ ലിപിഡ് പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷൻ തടയാനും കെംഫെറോൾ സഹായിച്ചേക്കാം. ന്യൂറോണുകളിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം, അപ്പോപ്റ്റോസിസ് എന്നിവ കുറയ്ക്കുന്നതിലൂടെ ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കെംഫെറോൾ സഹായിക്കും. ചില ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ എന്നിവയ്ക്കെതിരെ കെംഫെറോൾ ആന്റിമൈക്രോബയൽ പ്രവർത്തനം കാണിക്കുന്നതായി കാണിക്കുന്നു. ആന്തോസയാനിനുകൾ ശക്തമായ ആന്റിഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളുമാണ്. ഇത് വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. രക്തത്തിലെ ലിപിഡ് പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷൻ തടയാനും ആന്തോസയാനിനുകൾ സഹായിച്ചേക്കാം. ആന്തോസയാനിനുകൾ കാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു, അപ്പോപ്റ്റോസിസിനെ പ്രേരിപ്പിക്കുന്നു, ആൻജിയോജെനിസിസ് തടയുന്നു.
ന്യൂറോണുകളിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം, അപ്പോപ്റ്റോസിസ് എന്നിവ കുറയ്ക്കുന്നതിലൂടെ ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ആന്തോസയാനിനുകൾ സഹായിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം, സെല്ലുലാർ പ്രവർത്തനം മെച്ചപ്പെടുത്തൽ എന്നിവ കുറയ്ക്കുന്നതിലൂടെ വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ആന്തോസയാനിനുകൾ സഹായിക്കും. ഹൃദ്രോഗം, കാൻസർ, ന്യൂറോ ഡിജനറേറ്റീവ് ഡിസോർഡേഴ്സ് എന്നിവയുൾപ്പെടെയുള്ള വിവിധ വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കുന്നതിൽ ഈ ഫ്ലേവനോയിഡുകൾ വാഗ്ദാനം ചെയ്യുന്നു.